ജർമ്മനിയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. അതായത് ക്രിസ്മസ് ആഘോഷം, ആ മാർക്കറ്റ് സംഭവം നമ്മൾ കാണാറുണ്ടല്ലോ, ക്രിസ്മസ് മാർക്കറ്റ് ഫെയർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ജർമ്മനിയിലൊരു പട്ടണത്തിൽ ഇത്തവണ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. എന്താ കാരണം? ഹിന്ദുക്കളെ പേടിച്ചിട്ടാണോ? സംഘികളെ പേടിച്ചിട്ടാണോ? ബുദ്ധമതക്കാരെ പേടിച്ചിട്ടാണോ? ജൂതന്മാരെ പേടിച്ചിട്ടാണോ? നിരീശ്വരവാദികളെ പേടിച്ചിട്ടാണോ? ആരെ പേടിച്ചിട്ടാ? മുസ്ലിങ്ങളെ പേടിച്ചിട്ട്. എന്താ അയാൾ ചെയ്തത്? അയാൾ വണ്ടി ഇടിച്ച് കയറ്റി കഴിഞ്ഞ വർഷം 5-8 പേരെ അവിടെ കൊന്നു. അപ്പോൾ സാധാരണ നമ്മളൊരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ക്രിസ്മസ് ബോക്സുകൾ, വർണ്ണപ്പെട്ടികൾ, പരിപാടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് മനസ്സിലേക്ക് വരുന്നത് എന്താ? ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് യൂറോപ്പിൽ ഇന്ന് ഭീതിയാണ്.
ഭീതിയാണ്.
ഇന്ന് വണ്ടി ഇടിച്ച് കയറുമോ? ഇന്നിപ്പോൾ കോൺക്രീറ്റ് ബ്ലോക്കുകളാണ് റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ആന്റൈ ടെറർ ബോളർഡ് എന്ന് പറഞ്ഞ് പേരിട്ട് തന്നെ വിളിക്കുന്ന ഒരു സാധനമാണ് അവിടെ. നടപ്പാതകളിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ കോൺക്രീറ്റ് ബ്ലോക്കുകൾ കൊണ്ട് സ്ഥാപിക്കുകയാണ്. ഇത് കൊണ്ടുവച്ചത് എന്തിനാ? Anti terror. ഈ ഏത് ടെററാണത്? ക്രിസ്ത്യൻ ടെററാണോ? മറ്റേ ഹിന്ദു ടെററാണോ? അല്ല, അത് ഇസ്ലാമിക് ടെററാണ്. അപ്പം നമ്മൾ ആ